കത്തോലിക്കാ സഭയിൽ സ്ത്രീകൾക്ക് ഡീക്കൻ പദവി നൽകില്ല എന്ന നിലപാട് തുടരുമെന്നറിയിച്ച് വത്തിക്കാൻ. സ്ത്രീകളെ ഡീക്കൻ പദവിയിലേക്ക് പ്രവേശിപ്പിക്കുന്നതിനുള്ള സാധ്യതയെക്കുറിച്ച് പഠിക്കുന്ന കമ്മീഷനുകൾ നടത്തിയതും കർദിനാൾ ജുസെപ്പെ പെട്രോച്ചി ലെയോ പതിനാലാമൻ പാപ്പയ്ക്ക് സമർപ്പിച്ചതുമായ പഠനങ്ങളുടെ സംഗ്രഹം ഡിസംബർ നാലിന് വത്തിക്കാൻ പ്രസിദ്ധീകരിച്ചു. ഏഴ് അനുകൂല വോട്ടുകളുടെയും ഒരു പ്രതികൂല വോട്ടിന്റെയും അടിസ്ഥാനത്തിൽ സ്ത്രീകളെ ഡയക്കനേറ്റിലേക്ക് പ്രവേശിപ്പിക്കുന്നതിനുള്ള സാധ്യത തള്ളിക്കളയുന്നു എന്നായിരുന്നു ഫ്രാൻസിസ് പാപ്പ സ്ത്രീ ഡയക്കനേറ്റിനെക്കുറിച്ചുള്ള പഠന കമ്മീഷന്റെ പ്രസിഡന്റായി നിയോഗിച്ച കർദിനാൾ പെട്രോച്ചി പ്രസ്താവിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന ആദ്യ സെഷന് ശേഷം രണ്ടാമത്തെ പ്രവർത്തന സെഷൻ കഴിഞ്ഞ ഫെബ്രുവരിയിൽ അവസാനിക്കുകയും അതിന്റെ നിഗമനങ്ങൾ സെപ്റ്റംബർ പതിനെട്ടിന് ലെയോ പതിനാലാമൻ പാപ്പയ്ക്ക് മുന്നിൽ അവതരിപ്പിക്കുകയും പാപ്പ ആവശ്യപ്പെട്ട പ്രകാരം ഡിസംബർ നാലിന് അവ പ്രസിദ്ധീകരിക്കുകയുമായിരുന്നു. അതേസമയം സഭയിൽ വിവിധ ശുശ്രൂഷകളിൽ സ്ത്രീ പ്രാതിനിധ്യം വികസിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയിൽ ഏക അഭിപ്രായമാണ് ഉള്ളത്. ലെയോ പതിനാലാമൻ പാപ്പ തന്റെ വിവേചനാധികാരത്തിൽ ഡയക്കനേറ്റിനെക്കുറിച്ചുള്ള ദൈവശാസ്ത്ര പഠനങ്ങൾ മാറ്റമില്ലാതെ തുടരുമെന്നും അതേസമയം കൂദാശ പരികർമ്മത്തിലേർപ്പെടാതെ തന്നെ സ്ത്രീകൾക്കായി പുതിയ ശുശ്രൂഷ ഇടങ്ങൾ തുറക്കണമെന്നുമുള്ള നയമാണ് സ്വീകരിച്ചിരിക്കുന്നതെന്നും കർദിനാൾ പെട്രോച്ചി കൂട്ടിച്ചേർത്തു. ആംഗ്ലിക്കൻ സഭയുടെ ആഗോള തലപ്പത്തെ സ്ഥാനത്തേക്ക് വനിതയായ സാറ മുള്ളാലി എന്ന വനിതാ ആർച്ച് ബിഷപ്പ് നിയമിക്കപ്പെട്ടതും ആദ്യ ആംഗ്ലിക്കൻ ലെസ്ബിയൻ ആർച്ച് ബിഷപ്പായി ചെറിവാൻ നിയമനമേറ്റെടുത്തതുമെല്ലാം വാർത്തയായതോടെ കത്തോലിക്കാ സഭ വനിതാ പൗരോഹിത്യ വിഷയത്തിൽ നിലപാട് മാറ്റണമെന്ന ആവശ്യങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ വത്തിക്കാൻ അറിയിച്ചിരിക്കുന്ന കൃത്യവും ശക്തവുമായ നിലപാട് സഭാ പ്രബോധനങ്ങൾ കാലാനുസൃതം വെള്ളച്ചേർക്കേണ്ടവയല്ല എന്നും ക്രിസ്തു കാണിച്ചു തന്ന മാതൃക എക്കാലവും തുടരേണ്ടവയാണെന്നും അടിവരയിട്ട് തെളിയിക്കുന്നതാണ്.